ഇരുപത്തിനാലോളം മണ്ഡലങ്ങളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സ്റ്റാലിനോട് ചോദിച്ചിരിക്കുന്നത്. സ്റ്റാലിൻ എന്നാൽ മുപ്പത്തിയാറ് സീറ്റ് വരെ ഓക്കെ പറഞ്ഞിരിക്കുകയാണ്. അതായത് ആറ് മണ്ഡലങ്ങൾക്ക്, ലോക്സഭാ മണ്ഡലങ്ങൾക്ക് തത്തുല്യമായ സീറ്റുകൾ ഞങ്ങൾ മത്സരിക്കാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടുക്കാം എന്നുറപ്പിച്ചിരിക്കുന്നു. കോൺഗ്രസ് അങ്ങനെ ചോദിക്കാൻ കാരണം, മന്ത്രിസഭയിൽ പങ്കില്ല എങ്കിൽ പാർട്ടിക്ക് രാഷ്ട്രീയപരമായി ആ സംസ്ഥാനത്ത് വളരാൻ കഴിയില്ല. ആ സംസ്ഥാനത്ത് മന്ത്രിമാർ ഉണ്ടെങ്കിൽ മാത്രമേ ആ പ്രസ്ഥാനത്തിന് വളരാനും മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും കഴിയുകയുള്ളൂ. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി സഖ്യം, എൻ ഡി എ സഖ്യത്തിൽ നിന്നുകൊണ്ട് അവർ പയറ്റുന്ന അതേ അടവ് അത് കുറച്ചുകൂടി മെച്ചമാർന്ന രീതിയിൽ കോൺഗ്രസ് നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണി എന്നത് മാത്രം ഒരു റിയാലിറ്റിയും എന്നാൽ കോൺഗ്രസ് എന്ന ആശയം ഒരു കയ്യാലപ്പുറത്തെ തേങ്ങയുമായി മാറും എന്നുള്ളതാണ് സത്യം. അങ്ങനെയാവാൻ വിസമ്മതിച്ചുകൊണ്ടാണ് തമിഴ്നാട്ടിൽ ഇത്തരം ഒരു രാഷ്ട്രീയം ചിന്തിക്കുന്നത്. തമിഴക വെട്രിക്കഴകം ഇതിനോടകം തന്നെ സംഘപരിവാറുമായി ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു. കരൂരിലെ ആ മഹാദുരന്തം അത് വലിയ തോതിൽ ഒരു വീർപ്പുമുട്ടലാണ് വിജയിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഉണ്ടാക്കിയത് എന്ന് മനസ്സിലാക്കി തന്നെയാണ് സംഘപരിവാർ അടുത്തുകൂടാൻ ശ്രമിച്ചതും. ആ ഒരു ആപത്കാലത്തിൽ ആപത് ബാന്ധുരനെ പോലെ അമിത്ഷായും സംഘവും അവിടേക്ക് എത്തുന്നു, വിജയിയെ ആശ്വസിപ്പിക്കുന്നു. ഇതൊക്കെ കണ്ട് കണ്ണ് മഞ്ഞടിച്ച് വിജയ് അവരോടൊപ്പം ഡീൽ നടത്തുന്നു. ഇതാണ് കൃത്യമായൊരു സ്പെക്കുലേഷൻ. പക്ഷെ അതൊക്കെ അവിടെ അസ്ഥാനത്താകുമോ, ആ സഖ്യമൊക്കെ അസ്ഥാനത്താകുമോ എന്ന് എല്ലാവരും ഒരേ മനസ്സോടെ ചിന്തിക്കാൻ കാരണമാകുന്നത് ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായിട്ടും തമിഴ്നാട്ടിൽ ഡി എം കെയുടെ തട്ട് താഴെ തന്നെ ഇരിക്കുകയാണ്. അവരോടൊപ്പം കോൺഗ്രസ് കൂടി ചേർന്നാൽ മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ ഇനിയും കഴിയും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പോ പോലെയല്ല കേരളത്തിലും തമിഴ്നാട്ടിലും എന്നുള്ളത് നമുക്കറിയാം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് അതിൻ്റെതായ മഹത്വമുണ്ട്. അത് ഉൾക്കൊണ്ടുകൊണ്ട് അത് മനസ്സിലാക്കി തന്നെയാണ് പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നത്. ഇപ്പോൾ കാണുന്ന ഏറ്റവും വലിയ പ്രഹസനം എന്ന് പറയുന്ന തമിഴ്നാട്ടിൽ നായനാർ നാഗേന്ദ്രനും സംഘവും അവിടെ വലിയ തോതിൽ കരൂർ ദുരന്തത്തിൽ മാത്രമല്ല, മദ്യദുരന്തമായിക്കോട്ടെ, അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളായിക്കോട്ടെ, അതിനെയെല്ലാം രാഷ്ട്രീയവൽക്കരിക്കാൻ മാത്രമല്ല അതിനെയെല്ലാം മതവൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വെട്രിവേൽ യാത്ര നടത്തി എൻ മക്കളെ എൻ മണ്ണ് എന്നൊക്കെ പറഞ്ഞ് അന്നാമലയുടെ തട്ടിക്കൂട്ടൊന്നും ചെലവാകാത്തപ്പോഴും അദ്ദേഹം ചാട്ടവാറിട്ട് സ്വന്തം ശരീരത്തിൽ അടിച്ചുകൊണ്ട് കുറെ ഗിമിക്സ് കാണിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്.